ഇവിടെ മാത്രമല്ല, കണ്ണൂർ ജില്ല പല ഭാഗങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വീണ്ടും ഉരുത്തിരിഞ്ഞു വരികയാണ്. ഉണ്ടാക്കി വെച്ച ബോംബ് സ്വന്തം കുടുംബാംഗത്തിന്റെ കൈകളിൽ നിന്ന് പൊട്ടി മരിക്കുന്നു. ഉണ്ടാക്കുമ്പോൾ ബോംബ് പൊട്ടി മരിക്കുന്നു. ആർക്കെതിരെ പ്രയോഗിക്കാനാണ്? ഈ സമൂഹത്തിനെതിരെ പ്രതികരിക്കാനാണ്? എന്ത് എന്തിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാക്കുന്നത്? സമാധാനപരമായ അന്തരീക്ഷത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട പാർട്ടികൾ, ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കേണ്ട പാർട്ടികൾ, ആ ജനാധിപത്യ മര്യാദ പാലിക്കാതെ താലിബാനിസം നടപ്പിലാക്കുക. മൂന്ന് മൂന്നര മണിക്കൂർ ബന്ദിയാക്കി വെക്കുക. എന്നിട്ട് ആ ബന്ദിയാക്കിയ ആളുകളെ എന്നിട്ട് എന്തോ വലിയ വീരപരിവേഷം ഉണ്ടാക്കിയിട്ട് ഇവിടെ കുറെ സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ട് പഴയ സാധനങ്ങൾ കൊണ്ട് വെക്കുക. എന്നിട്ട് അത് നേരത്തെ പോസ്റ്റ് ഉണ്ടാക്കി വെക്കുക, ആയുധം പിടിച്ചു വന്ന്. നിങ്ങൾ ഉപയോഗിച്ച ആയുധങ്ങൾ, കാലാഹരണപ്പെട്ട ആയുധങ്ങൾ പുതിയത് വാങ്ങിച്ചപ്പോ പഴയതെടുത്തിട്ട് ഈ വീട്ടിന്റെ കുണ്ടക്ക് കൊണ്ട് വെച്ച് വീട്ടിന്റെ ഉമ്മറത്ത് കൊണ്ട് വെച്ചിട്ട് പോലീസിനറിയാം എത്ര വിഡ്ഢികളാണ് പോലീസ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒത്താശക്കനുസരിക്കുന്ന പോലീസുകാരാണെങ്കിൽ ഇതിന്റെ ഉത്തരവാദി ആരെന്ന് നമ്മൾ മനസ്സിലാവണം. ഇതാരാണ് കൊണ്ടുപോയി വെച്ചത്? ആരാണ് ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്? അവരെ മേലെ നടപടിയെടുക്കണം, പിടിക്കണം. നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഉന്നത അന്വേഷണം വേണം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കണം. ഇവിടുത്തെ ക്രിമിനലുകളായ മാർക്സിസ്റ്റുകാർ കൊണ്ടുപോയി വെച്ച സാധനം പോലീസിൽ അറിയിച്ചിട്ട് എടുത്തുകൊണ്ടു പോവുക. എന്നിട്ട് R S S B J P സംഘം ആയുധപ്പുര എന്നൊക്കെ വെച്ചൊരു ഒരു ചിത്രീകരണം നടത്ത വാട്സപ്പിലും ഫേസ്ബുക്കിലും പ്രചരിപ്പിക്കുക. ഇത് നേരത്തെ തയ്യാറാക്കി വെക്കുക, എന്നിട്ട് ഇവിടെ കൊണ്ടുപോയി ആയുധം വെക്കുക. ഇതൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയും വേണ്ടിയാൽ നമ്മളിവിടെ ഇതേ രീതിയിൽ പഞ്ചായത്തിന്റെയും അതുപോലത്തെ പയ്യന്നൂർ മണ്ഡലത്തെ പയ്യന്നൂർ മണ്ഡലത്തിന്റെ യോഗം ചേരാൻ നമ്മൾ തയ്യാറാണ്. ഒരു കാരണവശാലും ഇവരുടെ മുഷ്കിന് മുമ്പിൽ, മാടമ്പിത്തരത്തിന് മുമ്പിൽ, ക്രിമിനൽസിന് മുമ്പിൽ മുട്ടുമടക്കാൻ ഞങ്ങൾ തയ്യാറില്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ മാത്രമേ ഞങ്ങൾ വിളിച്ചിട്ടുള്ളൂ. ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പ്രധാന നേതാക്കന്മാർ, കുറെ വർഷങ്ങളായിട്ട് സംഘപരിവാർ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നവർ, ബി ജെ പിയുടെ ചുമതലപ്പെട്ടവർ ഇന്ന് യോഗം ഇവിടെ നടത്താനുള്ള കാരണം മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ പറയുന്ന ലോക്കലിലെ അല്ലെങ്കിലും ഏതെങ്കിലും ഗോവിന്ദ മാഷയുടെ നിർദ്ദേശാനുസരണം വരുന്ന ഈ ജില്ലാ ജില്ലാ സെക്രട്ടറിയുടെ നിർദ്ദേശാനുസരണം വരുന്ന കുറെ ഈ ഏറാം പൊക്കികളായിട്ടുള്ള കുറച്ച് ആളുകളെ കൊണ്ട് ഇവിടെ ക്രിമിനൽസം കാണിച്ചാൽ ഇതൊന്നും മുട്ടുമടക്കി പോകുമെന്ന ധാരണയൊന്നും മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ട. ഇതൊക്കെ കണ്ടും കണ്ടും കേട്ടും വളർന്നവരാ നമ്മൾ, കൊണ്ടും വളർന്നവരാ. അതുകൊണ്ട് ഞാനിത് പറയാം, എന്നെക്കാട്ടും പാരമ്പര്യവും ഇതിൽ ഉള്ളിൽ കുറെ തിക്താനുഭവത്തിനോടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ആളുകളാണ് സി കെ പി പോലുള്ള ആളുകൾ, പാപ്പാട്ടനെ പോലുള്ള ആളുകൾ. ഇതിന്റെയൊക്കെ തിക്ത ഫലം അനുഭവിച്ചവരാ. ഇവരുടെ ഭീഷണിക്ക് മുമ്പിൽ, ഇവരുടെ കയ്യൂക്കിന് മുമ്പിൽ, ഇവരുടെ വാക്ചാതുര്യത്തിന് മുമ്പിൽ മുട്ടുമടങ്ങാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതാണ്. അത് അതിന്റെ പിന്മുറക്കാരനെ ഞങ്ങളൊക്കെ. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ ഈ യോഗം ചേരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബോധ്യപ്പെടുത്താൻ തന്നെയാണ്. ഒരു സംശയം വേണ്ട. ഇനി എവിടെയൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി ഇത്തരം നടത്തുന്നുണ്ടോ, ഏത് പാർട്ടി ഓഫീസിന്റെ പരിസരത്തായാലും ശരി, ഗോവിന്ദ മാഷുടെ വീട്ടിന്റെ മുറ്റത്തായാലും ശരി, അവിടെയൊക്കെ ബി ജെ പി യോഗം നടത്തും. ഒരു സംശയവും വേണ്ട. കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങളെ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് നല്ലോണം അറിയാം. ഞങ്ങൾ നിങ്ങളോട് ആയുധമെടുത്ത് ആക്രമിക്കാനൊന്നും ഞങ്ങൾ തയ്യാറില്ല. കഴിഞ്ഞകാല അനുഭവങ്ങൾ പാഠമാക്കി തന്നെ പറയുന്നത്, ഞങ്ങൾക്കിനി സമാധാനപരമായ പൂർണ്ണമായ ജീവിതം പൊതുസമൂഹത്തിൽ ഉണ്ടാക്കണം. അവിടെ ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കണം. പൊതുസമൂഹത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കാൻ പാടില്ല. അത് വ്യക്തമായിട്ട് അറിയാം. ജനാധിപത്യ രീതിയിൽ നിങ്ങൾക്ക് ഞങ്ങളെ നേരിടാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ആയുധമെടുത്ത് നേരിടുന്നത്, ഭീഷണിപ്പെടുത്തി നേരിടുന്നത്. ആ നേരിടാൻ ഞങ്ങളേതായാലും ജനാധിപത്യ രീതിയിൽ തന്നെയാണ് നേരിടാൻ തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയങ്കരനായ നമ്മുടെ പ്രിയപ്പെട്ട പപ്പാട്ടൻ നമ്മെ അഭിമുഖീകരിച്ച് സംസാരിക്കും. അതിനുവേണ്ടി പപ്പാട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.